Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ ശാലോം പ്രേക്ഷകർക്കും ഇവിടെ നിന്നുള്ള അഭിവാദനങ്ങൾ. നമ്മൾ ഈ വചനശ്രവണത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഞാൻ കരുതുന്നു വേല ജോലികളൊക്കെ മാറ്റിവെച്ച് ഈ വചനം ശ്രവിക്കുവാനായി നിങ്ങളെല്ലാം ഈ ടി വിയുടെ മുൻപിൽ ഉണ്ടാകുമെന്ന്. ഇന്നത്തെ വചനശ്രവണത്തിനായി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിലെ ഒരു വചനം വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം. നിങ്ങളുടെ അരപ്പട്ടിയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ട് ഉടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. അതിനു മുൻപ് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ദൈവവേലയെക്കുറിച്ച്, ദൈവവേലയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ഉപജീവന മാർഗത്തെക്കുറിച്ച് അല്പം ചിന്തിക്കാമെന്ന് ഞാൻ കരുതുകയാണ്. ഇന്ന് നമുക്കറിയാം, ദൈവവേല ഒരു ഉപജീവന മാർഗമാകുന്ന ഒരു കാലഘട്ടമാണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് വചനത്തിലൂടെ ഒന്ന് കടന്നു പോകാം. ഇവിടെ കർത്താവ് പറയുകയാണ്, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ദൈവം നമുക്ക് നൽകിയ ദാനങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ. നമ്മുടെ ജീവിതം, ജീവൻ പോലും എല്ലാം അവിടുന്ന് നമുക്ക് ദാനമായി നൽകിയതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ വചന മേഖലയിൽ, വചന ശുശ്രൂഷയിൽ ഏർപ്പെടുമ്പോൾ ഇത് ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു ദാനമാണ്, കൃപയാണ്, അനുഗ്രഹമാണ്. ഇതിന് യാതൊരു സംശയവും ഇല്ല. പ്രത്യേകിച്ചും കർത്താവ് അപ്പസ്തോലന്മാരെ അയക്കുമ്പോൾ പല പല കൃപകളും ശുശ്രൂഷാവേദികളും അവരോട് പറയുമ്പോൾ അവസാനം പറയുകയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് തരുന്നു, പക്ഷേ ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി നിങ്ങൾ കൊടുക്കണമെന്ന്. ഒന്നും കരുതി വെക്കില്ലെന്നാ പറയുന്നത്. ഈ അരപ്പട്ടിയിൽ സ്വർണമോ വെള്ളിയോ ഒക്കെ എന്തിനാണോവാ ഈ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ഇതെല്ലാം കരുതുന്നത്? നമ്മൾ ഇതൊക്കെ നോക്കി സമയം കളയുമായിട്ടായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. സ്വർണ്ണമൊക്കെ അവിടെ ഉണ്ടോ, വെള്ളിയുണ്ടോ, ചെമ്പുണ്ടോ, അതുകൊണ്ടാണോ എന്നറിയില്ല. പിന്നെ പറയുന്നത് യാത്രയ്ക്ക് സഞ്ചിയോ രണ്ട് ഉടുപ്പുകളോ ഒന്നും കരുതാൻ പാടില്ല. ഇതൊക്കെ ഒരു ശല്യം പോലെ ആവാം. ഉടുപ്പിനി ഏതാ മാറി മാറി ഇടേണ്ടത്, ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിയോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണും അന്വേഷിക്കാനായിട്ട്. നമ്മുടെ ശ്രദ്ധ എപ്പോഴും ദൈവത്തിലായിരിക്കണം, ലൗകികമായ കാര്യങ്ങളിലായിരിക്കരുത് എന്ന് പറയുകയാണ്. ഇനി താഴോട്ട് കടന്നു വരുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടുന്ന് നൽകിക്കൊള്ളും. നിങ്ങളൊരു ഭവനത്തിൽ കയറുമ്പോൾ നിങ്ങൾക്കെല്ലാം നൽകിക്കൊള്ളും എന്നും കൂടി പറയുന്നുണ്ട്.
പ്രിയ സഹോദരങ്ങളെ, നമുക്കൊന്ന് അല്പസമയം പഴയ നിയമ പശ്ചാത്തലത്തിലേക്ക് ഒന്ന് കടന്നു പോകാം. ദൈവം ആദ്യമായിട്ട് വിളിക്കുന്നത് അബ്രാഹത്തെയാണ്. 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തിയിൽ അബ്രാഹത്തെ ദൈവം വിളിക്കുന്നതായിട്ട്. അബ്രാഹം ഒരു നല്ല മനുഷ്യനായിരുന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു പ്രവാചകനായിരുന്നു, ഒരു പ്രഭുവായിരുന്നു എന്നൊക്കെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട് ഈ അബ്രാഹത്തെക്കുറിച്ച്. പക്ഷെ അബ്രാഹത്തിൻ്റെ ജീവിതം, വിശ്വാസികളുടെ പിതാവാണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടും കേട്ടിട്ടും ഒക്കെയുണ്ട്. പക്ഷേ ഈ ദൈവവേലയുമായി തൻ്റെ അനുദിന ജീവിതവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? പ്രത്യേകിച്ചും ഒന്ന് നോക്കാം നമുക്ക്. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ 14-ാം അധ്യായത്തിൽ അബ്രാഹവും ലോത്തും കൂടെ തമ്മിൽ ഒരു വേർതിരിവ് നടത്തുന്നുണ്ട്. അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് വളർന്നു. അവരുടെ ആടുമാടുകൾ തമ്മിൽ ഉള്ള സ്ഥലത്ത് ജീവിക്കാൻ പറ്റാതെ വരുന്നു. വേലക്കാര് മറ്റു കാര്യങ്ങളും ഒക്കെ ആകുമ്പോഴത്തേക്കും അബ്രാഹം പറയുന്നുണ്ട് ഈ 14-ാം അധ്യായത്തിൽ, നമ്മൾ തമ്മിൽ സഹോദരന്മാരാണ്. 8-ലാണ് കാണുന്നത്, 13:8. അബ്രാഹം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ തമ്മിലും നമ്മുടെ ഇടയന്മാർ തമ്മിലും കലഹമുണ്ടാക്കരുത്, കാരണം നമ്മൾ സഹോദരന്മാരാണ്. ഇതാ ദേശമെല്ലാം നിന്റെ കൺമുൻപിൽ ഉണ്ടല്ലോ, എന്നെ പിരിഞ്ഞു പോകുക. ഇടത് ഭാഗമാണ് നിനക്ക് വേണ്ടതെങ്കിൽ നീ അങ്ങോട്ട് പോക്കോ, ഞാൻ വലത് ഭാഗത്തേക്ക് പൊയ്ക്കോളാം. നീ വലത് ഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ ഇടത് അപ്പം ഏത് ഭാഗമാണ് തിരഞ്ഞെടുക്കാൻ ലോത്തിനോട് പറയുകയാണ്. നമ്മൾ ബഹളമുണ്ടാക്കാൻ പാടില്ല, കലഹമുണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എന്താണ്? ലോത്ത് ഇവിടെ തിരഞ്ഞെടുക്കുന്നത് വളരെ ഫലഭൂയിഷ്ഠമായ ജോർദാൻ സമതലമാണ്. ജലപുഷ്ടിയുള്ള ഭൂമിയാണെന്ന് ലോത്ത് കണ്ടു. അതുകൊണ്ട് യോർദാൻ സമതലവും ആ പ്രദേശമെല്ലാം ലോത്ത് ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. നമ്മൾ ഇതിൽ നിന്നും അറിയേണ്ടത് ഈ അബ്രാഹത്തിന് ഈ സ്വത്തിനോട് വസ്തുവകകളോട് യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു എന്നതാണ്. എടുത്തോട്ടെ ലോത്തിന് വേണ്ടത്, എനിക്ക് മിച്ചമുള്ളത് മതി. പക്ഷെ ദൈവം അബ്രാഹത്തിന് കൂടെ പോയെന്നും ദൈവം തല ഉയർത്തി നോക്കി നിനക്കെല്ലാം തരുമെന്നും പറയുന്നുണ്ട്. നീ തല ഉയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക, നീ കാണുന്ന പ്രദേശമെല്ലാം നിനക്കും നിന്റെ സന്തതി പരമ്പരകൾക്കും ഞാൻ തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവം അബ്രാഹത്തോട് കൂടി പോയി. അപ്പോൾ ഈ അബ്രാഹം ഒരു സമാധാനപ്രിയനായിരുന്നു. വസ്തുവകകൾക്കോ സ്വത്തിനോ വേണ്ടി ഒന്നും ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നില്ല അബ്രാഹം എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. വീണ്ടും ഈ 14-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ വളരെ വലിയൊരു യുദ്ധമൊക്കെ ജയിച്ച് ഈ അബ്രാഹം തിരിച്ചു വരുമ്പോൾ അബ്രാഹത്തെ സ്വീകരിക്കുവാനായിട്ട് ഈ മെൽക്കീസദേക്കും സാലേം രാജാവായ മെൽക്കീസദേക്ക് അപ്പവും വീഞ്ഞും ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു വലിയ പാരിതോഷികം ഈ അബ്രാഹത്തിന് നേരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നു ഈ 12-ാം തിരുവചനത്തിൽ 14:12 അബ്രാം സോദോം രാജാവിനോട് പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ മുൻപിൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അത്യുന്നത ദൈവത്തിൻ്റെ മുൻപിൽ ശപഥം ചെയ്യുന്നു, നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല. ഞാൻ അബ്രാഹമിനെ സമ്പന്നനാക്കിയെന്ന് നിങ്ങൾ പറയരുതല്ലോ.
ഇവരിഷ്ടം പോലെ സ്വത്ത് ഓഫർ ചെയ്തിരിക്കുക, സമ്പത്ത്. ഈ ജയിച്ചു വന്ന അബ്രാഹത്തിനെ പ്രശംസിക്കുകയാ. അബ്രാഹം പറഞ്ഞത് കേട്ടോ, നിങ്ങളുടെ ഒരു വള്ളി പോലും എനിക്ക് വേണ്ടെന്ന്, ഒരു വാറ് പോലും എനിക്ക് വേണ്ട, നിങ്ങളുടേതായ ഒരു ചെരുപ്പോ ഈ ഒന്നും എനിക്ക് വേണ്ട എന്ന് വലിയ ദശാംശമൊക്കെ കൊടുത്ത് അബ്രാഹത്തെ ഇങ്ങനെ എന്താണ് പ്രശംസിക്കാനായിട്ട് നോക്കുക. അബ്രാഹത്തിൻ്റെ ആ മനോഭാവം നമ്മൾ നോക്കുക, എനിക്കിതൊന്നും വേണ്ട, എന്നെ ദൈവം സമ്പന്നനാക്കും. അബ്രാഹത്തിന് ആ ഒരു ബോധ്യമായിരുന്നു. നമുക്കറിയാമല്ലോ, അബ്രാഹത്തിൻ്റെ മകൻ ഇസഹാക്ക് പോലും ദൈവം തന്നൊരു സമ്പത്ത് ദാനമായിട്ടാണ് അബ്രാഹം കണ്ടത്. ചോദിച്ച പാടെ കൊടുത്തേക്കുക, ആര് ചോദിച്ചാലും കൊടുത്തേക്കുക. ഇതാണ് അബ്രാഹത്തിൻ്റെ ഒരു മനോഭാവം. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടേതായ വ്യക്തി ജീവിതങ്ങളിലേക്ക് കടന്നു പോകുമ്പോഴൊന്ന് ഈ അബ്രാഹത്തിൻ്റെ ജീവിതത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ഇനി ഇവിടെ ഒരു സാറായുടെ മരണം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് 23-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ സാറായുടെ മരണം സംഭവിക്കുമ്പോൾ കാനായിലുള്ള ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയാത്ത് അർബായിൽ വെച്ച് അവൾ മരിച്ചു എന്ന് സ്ഥലം പറയുന്നുണ്ട്. അപ്പോൾ അടക്കാനൊരു സ്ഥലം വേണം അബ്രാഹത്തിന്. ഇവർ അബ്രാഹത്തെ വലിയൊരാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. പ്രഭോ, എവിടെ വേണമെങ്കിലും ഏത് സ്ഥലം വേണമെങ്കിലും എടുത്തോ, ഈ കല്ലറ മനോഹരമായി ഈ കല്ലറ എടുത്തോ, മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കല്ലറയിൽ അടക്കുക, അങ്ങും ഞങ്ങളുടെ ഇടയിലെ ശക്തനായ പ്രഭുവാണ്. അബ്രാഹത്തെ വലിയ ആദരവോടെ കാണുന്ന ഈ വ്യക്തിയോട് പറയുന്നു, ഞങ്ങളുടെ ഈ നല്ല കല്ലറയിൽ സാറായെ അടക്ക്. അബ്രാഹം പറയുന്നൊരു കാര്യം, ഒന്നും ഒരു സാധനം പോലും എനിക്ക് വേണ്ട. അബ്രാഹം പറയുകയാണ്, എനിക്കൊന്നും വേണ്ട, എനിക്ക് വില കൊടുത്ത് വാങ്ങണം. ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ചു കഴിയുമ്പോൾ, ദൈവവുമായൊരു അഭേദ്യമായ ബന്ധം നമ്മൾ പുലർത്തി കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ ആനുകൂല്യങ്ങളും മറ്റുള്ളവരുടെ എന്താണ് ധനസഹായങ്ങളും ഒന്നും നമുക്ക് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അധ്വാന ഫലങ്ങൾ നമുക്ക് സ്വീകരിക്കാം, നമുക്ക് അർഹതപ്പെട്ടതാണ്. ഇതൊന്നും അബ്രാഹം സ്വീകരിക്കുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. എന്നിട്ട് നമ്മളിവിടെ കാണുകയാണ്, അബ്രാഹം പറയുന്നു, എനിക്ക് വില കൊടുത്ത് വാങ്ങണം. അവൻ മക്പെലായിൽ തൻ്റെ വയലിൻ്റെ അതിർത്തിയുള്ള ഗുഹ അതിൻ്റെ മുഴുവൻ വിലയ്ക്ക് എനിക്ക് തരട്ടെ. നമ്മളാണെങ്കിൽ ഒരു ആനുകൂല്യം, ഒരു ദാനം, എല്ലാം ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടി, എന്ത് സന്തോഷത്തോടെയാണ് നമ്മളൊക്കെ വാങ്ങിക്കുക. അബ്രാഹത്തിൻ്റെ ആ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ എന്നും നിറഞ്ഞു നിൽക്കേണ്ട ഒന്നാണ്. അബ്രാഹം അങ്ങനെ സ്ഥലം വാങ്ങിച്ചു. നിലത്തിൻ്റെ വില ഞാൻ തരാം, അത് സ്വീകരിക്കണം, മരിച്ചവളെ ഞാൻ അവിടെ അതിൽ അടക്കിക്കൊള്ളാം. അപ്പസ്തോല പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ 7-ാം അധ്യായത്തിൽ സ്തേഫാനോസിൻ്റെ വലിയ പ്രസംഗത്തിൽ ഇത് എടുത്തു പറയുന്നുണ്ട്, അബ്രാഹം വില കൊടുത്തു വാങ്ങിച്ച സ്ഥലമായിരുന്നു ഇതെന്ന്. ദൈവവേലയ്ക്കായി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ പലരും നമ്മളെ സമ്പന്നരാക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കും കേട്ടോ. പലർക്കും ഒരു ഉപകാരമോ എന്തെങ്കിലുമൊക്കെ വരദാനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി, വചനം പ്രഘോഷിച്ചൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ അർഹതയില്ലാത്ത ദാനങ്ങളൊന്നും അർഹതയില്ലാത്ത പണങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ കയറാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ കാണുന്ന മറ്റൊരു വ്യക്തിയാണ് പഴയ നിയമത്തിലെ തോബിത്ത്.
തോബിത്തിനെ നമുക്കൊക്കെ അറിയത്തില്ലേ? വളരെ നല്ലൊരു വ്യക്തിയായി തോബിത്ത്. തോബിത്ത് അന്ധനായി ഒരിക്കൽ തോബിത്തിന് രണ്ട് കണ്ണും പൊട്ടിപ്പോയി. പൊട്ടിപ്പോകുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പക്ഷിയുടെ കാഷ്ടം വീണ് സംഭവിച്ചതാണ്. അതല്ല ഞാനിവിടെ പറയാൻ വരുന്നത്. രണ്ടാം അധ്യായമാണ്. തോബിത്തിൽ വലിയ നല്ലൊരു കാര്യം കിടക്കുന്നുണ്ട് അവിടെ. ഇവിടെ തോബിത്ത് അന്ധനാണ്, ജോലിയൊന്നും ചെയ്യത്തില്ല. തോബിത്ത് വളരെ ദരിദ്രനാണ്, ഉപജീവനത്തിലുള്ള യാതൊരു കാര്യവും തോബിത്തിൻ്റെ കയ്യിലില്ല. എന്നിട്ട് ഈ ഭാര്യ അന്ന 2:11 അന്നയെ നമ്മൾ കാണുന്നുണ്ട്. തോബിത്തിൻ്റെ ഭാര്യ കേട്ടോ. ഉപജീവനത്തിന് വേണ്ടി എൻ്റെ ഭാര്യ അന്ന സ്ത്രീകൾക്ക് വശമായ തൊഴിൽ ചെയ്തു. സാധനങ്ങളുണ്ടാക്കി ഉടമസ്ഥന്മാർക്ക് കൊടുക്കുകയായിരുന്നു അവളുടെ പതിവ്. എന്തൊക്കെയോ സാധനങ്ങളുണ്ടാക്കി ഉടമസ്ഥന്മാർക്ക് കൊണ്ടേ കൊടുക്കുന്നതാണ് പതിവ്. അവളുടെ ഒരിക്കൽ അവൾക്ക് കൂലിക്ക് പുറമെ, കേൾക്കണം, കൂലിക്ക് പുറമെ ഒരു ആട്ടിൻകുട്ടിയെ കൂടി അവർ കൊടുത്തതാ. അവൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ കേട്ട് ഞാൻ ചോദിച്ചു, തോബിത്ത് ചോദിച്ചേ, ഇതിനെ എവിടെ നിന്ന് കെട്ടി? കട്ടെടുത്തതല്ലേ? ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുക, കട്ടെടുത്തത് ഭക്ഷിക്കുന്നത് ശരിയല്ല. തോബിത്തിന് കണ്ടു കാണത്തില്ല, കരച്ചിലേ കേൾക്കത്തുള്ളൂ. എന്നിട്ട് പറയുക, ഈ അന്ന പറയുക, കൂലിക്ക് പുറമേ സമ്മാനമായി തന്നതാണ് അവൾ പറഞ്ഞു, പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. തോബിത്ത് പറയുക, അവിടെ അടി, ആട്ടിൻകുട്ടിയെ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ ശഠിച്ചു. അവളുടെ ഈ പ്രവൃത്തിയിൽ ഞാൻ ലജ്ജിച്ചു. കണ്ടോ, തോബിത്തിന് ലജ്ജ തോന്നുകയോ? അവൾക്ക് ആ കൂലിയുടെ ആവശ്യമല്ലേ ഉള്ളൂ. അവൾ എന്തിനാ ഈ ആട്ടിൻകുട്ടിയെ അങ്ങോട്ട് വന്നത്? അവൾ ചോദിച്ചു. രണ്ടെണ്ണം ഇങ്ങോട്ടും പറഞ്ഞു കേട്ടോ, നിന്റെ ദാനധർമ്മങ്ങളും സൽപ്രവൃത്തികളും എവിടെ? എല്ലാം അറിയാം. അപ്പോൾ നമ്മളൊന്ന് ഓർത്തു നോക്കുകയേ, ഈ നമ്മൾ ആരാണെങ്കിലും ഈ സ്ഥാനത്ത് ഇത്രയും പരമദാരിദ്ര്യത്തിൽ ഒരാട്ടിൻകുട്ടിയെ കിട്ടി അത്യാവശ്യം ആട്ടിൻപാലെങ്കിലും കുടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഒന്ന് കൊന്ന് തിന്നുകയെങ്കിലും ചെയ്യാം, ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള വകയായല്ലോ. ഈ പരമദാരിദ്ര്യത്തിൽ ആരായി കൈനീട്ടിയല്ലാത്തത്? ഈ പരമദാരിദ്ര്യത്തിൽ ആരുടെയെങ്കിലും സഹായം നമ്മൾ വേണ്ട എന്ന് പറയുമോ? തോബിത്ത് പറയുകയാണ്, വേണ്ട, നമുക്ക് കൂലി കിട്ടിയ ജോലി ചെയ്തതിൻ്റെ കൂലി നമ്മുടെ വീട്ടിൽ കയറി വന്നാൽ മതിയെന്ന്. തോബിത്തിനെ ദൈവം വളരെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന കഥകളൊക്കെ ഈ പുസ്തകത്തിൽ നമ്മൾ, ബൈബിളിൽ നമ്മൾ ഈ അധ്യായത്തിൽ, ഈ തോബിത്തിൻ്റെ ഈ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു തീർക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ദൈവത്തോടുകൂടി ഇറങ്ങിത്തിരിച്ച് ദൈവം തന്ന കൃപകളും അനുഗ്രഹങ്ങളും വരദാനങ്ങളും ഒക്കെ ജീവിതത്തിൽ സ്വന്തമാക്കി കഴിയുമ്പോൾ പല രീതിയിൽ പലരും നമ്മളെ സമ്പന്നരാക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കും കേട്ടോ. ഒരിക്കലൊരു വചനപ്രഘോഷകൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, എൻ്റെ കൂടെ വചനം പ്രഘോഷിക്കാൻ കൂടിയവരൊക്കെ ഭയങ്കര സമ്പന്നരായി തീർന്നു, എനിക്കാണൊരു സൈക്കിൾ പോലും മേടിക്കാൻ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന്. ഞാൻ പറയും, വേണ്ട, സൈക്കിൾ വേണ്ട, നടന്നാൽ മതി, കാലിന് ബലമുണ്ടല്ലോ. അപ്പോൾ നമ്മളൊന്ന് ഓർക്കുക, ദാനമായി നമുക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കണമെന്നാണ്, അല്ലെങ്കിൽ ദാനമായി നമ്മൾ വേല ചെയ്യണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. ഇനി പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴോ, പുതിയ നിയമത്തിൽ നമുക്ക് പലരെയും കാണാനായിട്ട് പറ്റും. നമ്മുടെ ഏറ്റവും സുപരിചിതനായ വ്യക്തിയാണല്ലോ നമ്മുടെ പൗലോസ് ശ്ലീഹ.
പൗലോസ് ശ്ലീഹായുടെ മനോഭാവം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 18-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ഇവിടെ കൊറിന്തോസിൽ എത്തിയിരിക്കുകയാണ്. തൻ്റെ സുവിശേഷ പ്രഘോഷണ യാത്രയിൽ കൊറിന്തോസിൽ എത്തിയിരിക്കുകയാണ് പൗലോസ് ശ്ലീഹ. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നു 18:3, അവർ ഒരേ തൊഴിൽക്കാരായിരുന്നതുകൊണ്ട് അവൻ അവരോടുകൂടെ താമസിക്കുകയും ഒന്നിച്ച് ജോലി ചെയ്യുകയും ചെയ്തു. കൂടാരപ്പണിയായിരുന്നു അവരുടെ ജോലി. പൗലോസ് ശ്ലീഹ ആരായിരുന്നെന്നറിയാമോ? കൂടാരപ്പണി എടുത്ത് ജീവിച്ചയാളാ, വചനം പ്രഘോഷിച്ച് ജീവിച്ചയാളല്ല. സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ കൂടാരപ്പണി ചെയ്യും. എന്നിട്ട് കിട്ടുന്ന സമയത്തിൽ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ബാക്കി സമയങ്ങളിൽ സിനഗോഗുകളിൽ പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നെന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന ഒരു മാതൃക ഇതാണ്. സ്വയം ജോലി ചെയ്ത് അധ്വാനിച്ച് അതിൽ നിന്ന് കിട്ടിയ ഉപജീവനം അതുകൊണ്ടാണ് ഉപജീവനം നടത്തിയിരുന്നത്. അതിനിടയിൽ പൗലോസ് ശ്ലീഹ ഈ സുവിശേഷ വേലയും ചെയ്തിരുന്നു. ഇനി നമ്മൾ 28-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ പൗലോസ് ശ്ലീഹ അവിടെ റോമിൽ എത്തിയിരിക്കുകയാണ്. അവസാന അധ്യായമാണ് 28. റോമിലെത്തിയപ്പോൾ പൗലോസ് ശ്ലീഹ എവിടെയാ താമസിച്ചെന്ന് നോക്കിയേ, 30. അവൻ സ്വന്തം ചെലവിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് 2 വർഷം മുഴുവൻ അവിടെ താമസിച്ചു. തന്നെ സമീപിച്ച എല്ലാവരെയും അവൻ സ്വാഗതം ചെയ്തിരുന്നു. പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് അവിടെ താമസിച്ചത്? സ്വന്തം ചെലവിൽ വീട് വാടകയ്ക്കെടുത്ത് ജീവിച്ച വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ദൈവവേല എങ്ങനെ പോകുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഉള്ളിലെ മനോഭാവങ്ങൾ എന്താണ്, എൻ്റെ ഉള്ളിലെ എന്താണ് ലക്ഷ്യം എന്താണ് ഞാൻ ഈ വചനം പ്രഘോഷിക്കുമ്പോൾ, ഞാൻ ഈ ദൈവവേലയ്ക്ക് ഇറങ്ങുമ്പോൾ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഇനി ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മൾ കാണുന്നുണ്ട്. 4-ാം അധ്യായത്തിൽ ഇങ്ങനെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എനിക്ക് എല്ലാ സാഹചര്യത്തിലും എനിക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ഞാനിത് പറയുന്നത്. കേൾക്കണേ, 4:11. ഏതു സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാൻ എനിക്ക് സാധിക്കും. താഴ്ന്ന നിലയിൽ ജീവിക്കാൻ എനിക്കറിയാം, സമൃദ്ധിയിൽ ജീവിക്കാനും ഏത് സാഹചര്യത്തിൽ കഴിയാനും എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അതെ, സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും പരിശുദ്ധാത്മാവാകുന്ന കാറ്റ്, പരിശുദ്ധാത്മാവാകുന്ന ആ ശക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ അവനവൻ്റെ ജീവിതത്തെക്കുറിച്ചല്ല, വചനപ്രഘോഷണ തീക്ഷ്ണത ഉള്ളിൽ, ദൈവവേല ഉള്ളിൽ കയറി കഴിഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലും ചുറ്റിപ്പിടിച്ചുണ്ടാക്കണമെന്നുള്ളൊരു ചിന്തയല്ല മനസ്സിൽ കയറിയിരിക്കുക. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം, ആത്മാക്കളെ രക്ഷിക്കുവാനായിട്ടുള്ളൊരു ദാഹം ഉള്ളിൻ്റെ ഉള്ളറയിൽ നിറഞ്ഞു കഴിയുമ്പോൾ തൻ്റെ ഏത് ജീവിത സാഹചര്യത്തിലും ജീവിക്കുവാനായിട്ടുള്ള ഒരു കഴിവാണ് അവർക്ക് കിട്ടുന്നത്. ഇതൊക്കെ ഈ വചനപ്രഘോഷണ മേഖലയിൽ അനേകായിരങ്ങൾ ഇന്ന് പങ്കുചേരാൻ തക്കിയൊരു സാഹചര്യം നമ്മുടെയൊക്കെ ചുറ്റുപാടിലുണ്ടായിരിക്കും. ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനത്തെ ഒരു സാഹചര്യം നമുക്കില്ല.
ദൈവം നമുക്ക് കനിഞ്ഞ കൃപ നൽകിയിരിക്കെ ഞാൻ എങ്ങോട്ട് യാത്ര ചെയ്യുന്നു, എൻ്റെ ജീവിത വ്യഗ്രത എന്താണ് എന്നൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇനിയും പൗലോസ് ശ്ലീഹ നമ്മളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. 1 തെസ്സലോനിയൻസിൻ്റെ 1-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. 4-ാം അധ്യായം 1 തെസ്സലോനിയൻസ് 4-ാം അധ്യായം 11-ാം തിരുവചനമാണ് നമ്മൾ കാണുന്നത്. ശാന്തരായി ജീവിക്കാൻ ഉത്സാഹിക്കുവിൻ, സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കുവിൻ, സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുവിൻ. ഇതൊക്കെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണല്ലോ. കൈയിട്ട് വരാൻ പോകരുത്, നീ കട്ടെടുക്കാൻ പോകരുത്, ഒന്നും ആഗ്രഹിക്കരുത്. അധ്വാനിക്കാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. നമ്മുടെ എന്താണ് ദൈവവേലയ്ക്കപ്പുറത്ത് ശരീരം കൊണ്ടൊരു അധ്വാനം, ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ അത് പറഞ്ഞിരിക്കുക, നമ്മൾ അധ്വാനിക്കണം. എന്താ പൗലോസ് ശ്ലീഹ പറയുക? ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുവിനെന്ന്. അധ്വാനിച്ചു വേണം നമ്മൾ ഉപജീവനം മാർഗം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അല്ലെങ്കിൽ എൻ്റെ ആത്മീയ വരദാനങ്ങളുടെ സമൃദ്ധി മുഴുവൻ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിനായി അതാ ഒരു ലക്ഷ്യമെങ്കിൽ നമുക്ക് തിരുത്തേണ്ട സമയമായില്ലേ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? അതുപോലെ 2 തെസ്സലോനിയക്കാരോട് പറയുന്നുണ്ട് 3-ാം അധ്യായത്തിൽ. എന്തൊരു ബോധ്യത്തോടു കൂടിയാ പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നതെന്നറിയാമോ? ആരിലും നിന്ന് ഞാൻ അപ്പം ദാനമായി വാങ്ങി ഭക്ഷിച്ചിട്ടില്ല, ആർക്കും ഭാരമാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ രാപകൽ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തു. എന്തൊരു ധീരനായൊരു മനുഷ്യനായിരുന്നു, എന്തൊരു അഭിഷേകമായിരുന്നു. ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് എന്തൊരു പട്ടിണി കിടപ്പും ദാരിദ്ര്യവും പഞ്ഞും എന്തുണ്ടെങ്കിലും പൗലോസ് ശ്ലീഹ തനിക്ക് കിട്ടിയ ആ കൂടാരപ്പണിയും ചെയ്ത് വേലജോലി ചെയ്താണ് തൻ്റെ ഉപജീവനമാർഗം നടത്തിയിരുന്നത് എന്ന് പറയുന്നു. ഞങ്ങൾക്ക് അവകാശമില്ലാഞ്ഞിട്ടല്ല, കേൾക്കണേ, ഞങ്ങൾക്ക് അവകാശമില്ലാഞ്ഞിട്ടല്ല, അനുകരണാർഹമായൊരു മാതൃക നിങ്ങൾക്ക് നൽകാനാണ് ഇത് ഞാൻ ചെയ്തത്. ഞങ്ങൾ നിങ്ങളോട് കൂടി ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ നമ്മളൊന്ന് ഓർത്തു നോക്കുക, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവവേലയുടെ പിന്നിൽ ഞാൻ അധ്വാനിക്കാത്ത, എൻ്റെ വിയർപ്പ് തുള്ളികൾ വീഴാത്ത, അധ്വാനിക്കാത്ത പണമോ സമ്പത്തോ ദാനങ്ങളോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്, നമ്മുടെ വഴികൾ എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പ്രത്യേകം നമ്മൾ ഓർക്കുക, നമ്മൾ ഒരുപാട് എന്തിനാണ് പണത്തിനു വേണ്ടിയും അല്ലെങ്കിൽ പണത്തിനു വേണ്ടിയുള്ള ആർത്തി, ഒരു കൊതി നമ്മളിലുണ്ടെങ്കിൽ കൃപ നമ്മളിൽ നിന്നും പതുക്കെ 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 ചോർന്നു പോകും എന്നതിന് യാതൊരു സംശയവുമില്ല.
ഇത് നഷ്ടപ്പെട്ടു പോകും. കാരണം ഇത് പണം കൊണ്ട് നേടുന്ന ഒന്നല്ല. ഇത് പണം കൊണ്ടല്ല നമ്മളിതിനെ, ഈ വേലയെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. ദൈവത്തിലുള്ള പരിപൂർണമായ ആശ്രയത്വമാണ് നമുക്കിതിൻ്റെ പിന്നിൽ വേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. പറയുന്നു മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ ഒരിക്കൽ കൂടി കാണാം, നിങ്ങൾക്കിതെല്ലാം ദാനമായി ഞാൻ നൽകിയതാണ്. കർത്താവ് പറയുന്നു, ദാനമായി നൽകിയതിൻ്റെ പിന്നിൽ പ്രതിഫലം ആഗ്രഹിക്കരുതേ എന്ന്. കുഞ്ഞാടുകളൊക്കെ വന്ന് കയറിയിട്ടുണ്ടോ? വല്ലോടെയൊക്കെ ദശാംശം ചോദിച്ച് വാങ്ങിയിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കയറ്റിക്കൂട്ടി വെച്ചിട്ടുണ്ടോ? അധ്വാനിക്കാതെ വാങ്ങിച്ചെടുത്തിട്ടുണ്ടോ എന്തെങ്കിലും? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. നമ്മൾ വിചാരിക്കും അടുത്ത തലമുറയ്ക്ക് ഒരു അനുഗ്രഹമാണല്ലോ എന്നാ നമ്മൾ ഓർക്കുക. അടുത്ത തലമുറയ്ക്ക് ഇത് അനുഗ്രഹമല്ല. നമ്മൾ ഓർക്കുക, ദൈവ ഏതെങ്കിലും വേദിയിൽ എന്നെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങൾ കർത്താവ് വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അവിടുന്ന് അത് വേറെ എവിടെയെങ്കിലും കൂട്ടിച്ചേർത്ത് തന്നുകൊള്ളും. ഒരിക്കലൊരു സുവിശേഷ പ്രഘോഷകൻ എന്നോട് പറഞ്ഞതാണ്, സിസ്റ്ററെ, ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ദൈവവേലയ്ക്കായി ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ ഞാനൊരു പൈസ എൻ്റെ കയ്യിൽ തൊട്ടിട്ടില്ല, ഞാൻ വാങ്ങിക്കില്ല. ഞാൻ ചോദിച്ചു, എന്താ കാരണം? ഞാൻ വാങ്ങിക്കാത്തത് കൊണ്ട് എൻ്റെ തെങ്ങേൽ കൂടുതൽ തേങ്ങ ഇപ്പോൾ കർത്താവ് തരുന്നുണ്ട്, അവിടെ കായ്ച്ചു തരികയാണ് എനിക്ക്. ഞാനിങ്ങനെ ഈ വേലയ്ക്ക് ഇറങ്ങിയത് കൊണ്ട് എൻ്റെ വീട്ടിൽ നിന്നും ഒരുപാട് മരുന്നിന് പൈസ ഇറങ്ങുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കർത്താവ് മാറ്റിക്കളഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മെ തന്നെ ഒന്ന് ആത്മശോധന ചെയ്യാം. ഞാൻ എവിടെ നിൽക്കുന്നു? നമ്മുടെ മുൻപിൽ ഏത് തരത്തിലുള്ള പ്രലോഭനവും, ഉൽപ്പത്തി പുസ്തകത്തിൽ ആദത്തിൻ്റെയും ഹവ്വയുടെയും അടുക്കൽ ചെന്ന പ്രലോഭകൻ ഏത് രീതിയിലും നമ്മുടെ അടുക്കൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓർത്ത് നോക്കുക, എന്നെ ഇപ്പോൾ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ദൈവശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന എന്നെ പ്രചോദിപ്പിച്ചിരിക്കുന്ന ആ ചിന്ത എന്താണ്? എന്നെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യം എന്താണ്? ഈ ദൈവവേലയ്ക്കായി എന്തെങ്കിലും കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിൽ നിന്ന് കാരണവന്മാർ പറയുന്നത് പോലെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളറകിൽ വേറെ ഏതെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ണടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എല്ലാ സുവിശേഷ വേലക്കാരെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം എന്ന് നീ പിതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അനേക വേലക്കാരെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. കർത്താവെ, കൂലിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന വേലക്കാരാണോ നിൻ്റെ വയലിലുള്ളത് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഞങ്ങളങ്ങനെ ആകാതിരിക്കുവാൻ, അധ്വാനത്തിൻ്റെ ഫലം മാത്രം അർഹിക്കുവാൻ, അതിനുവേണ്ടി മാത്രം ആഗ്രഹിക്കുവാൻ, നിൻ്റെ കരങ്ങളിൽ പിടിച്ച് നിൻ്റെ ദാനമാണെന്ന് ഓർത്ത് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായി അനുതപിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ എല്ലാ സുവിശേഷ വേലക്കാരോടും എല്ലാ ശുശ്രൂഷകരോടും അങ്ങ് കരുണയായിരിക്കണമേ. ആമേൻ.